നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ കലാശ പോരാട്ടത്തിൽ ഒരു വലിയ തോൽവിയാണ് FC ബാഴ്സലോണയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ചിരവൈരികളായ Real Madrid 1-നെതിരെ 4 ഗോളുകൾക്ക് ബാഴ്സലോണയെ തച്ചു തകർക്കുകയായിരുന്നു. Vinicius ജൂനിയറിൻ്റെ ഹാട്രിക് മികവിലാണ് ഈയൊരു മികച്ച വിജയം റയൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ശേഷിച്ച ഗോൾ Rodrygo gose ആയിരുന്നു നേടിയിരുന്നത്. എടുത്തു പറയേണ്ടത് വിനീഷ്യസിൻ്റെ പ്രകടനം തന്നെയാണ്. ബാഴ്സക്കെതിരെയുള്ള മത്സരങ്ങളിൽ പലപ്പോഴും Vinicius ജൂനിയർ ഒരു വിവാദ പാത്രമാവാറുണ്ട്. മാത്രമല്ല, മുൻപ് നടന്ന എൽ ക്ലാസിക്കോ മത്സരങ്ങളിൽ പല മത്സരങ്ങളിലും വിനീഷ്യസിനെ തളക്കാൻ FC ബാഴ്സലോണയുടെ പ്രതിരോധ നിര താരമായ റൊണാൾഡ് അരോഹോക്ക് സാധിച്ചിരുന്നു. അതിൻ്റെ പേരിൽ എപ്പോഴും വിമർശനങ്ങളും പരിഹാസങ്ങളും ട്രോളുകളുമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു താരമാണ് Vinicius ജൂനിയർ. റൊണാൾഡ് അരൗഹോ വിനിയെ പോക്കറ്റിലാക്കി എന്നായിരുന്നു പരിഹാസ രൂപേണ എതിരാളികൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു ഒരൊറ്റ മത്സരം കൊണ്ട് എല്ലാത്തിനും മറുപടി നൽകാൻ ഇപ്പോൾ Vinicius ജൂനിയർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ Vinicius ജൂനിയർ ബാഴ്സക്കെതിരെ ഒരു ഫൈനലിൽ ഹാട്രിക് അങ്ങ് പൂർത്തിയാക്കി. താരം നേടിയ ആദ്യത്തെ ഗോളൊക്കെ FC ബാഴ്സലോണയെ തീർത്തും നിഷ്പ്രഭമാക്കിയ ഒന്നായിരുന്നു. വിനീഷ്യസിൻ്റെ മികവിന് മുന്നിൽ ഇത്തവണ റൊണാൾഡ് അരോഹോക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ റെഡ് കാർഡ് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് കളം വിടേണ്ട ഒരവസ്ഥയാണ് വന്നിരുന്നത്. അക്ഷരാർത്ഥത്തിൽ Vinicius ജൂനിയർ റൊണാൾഡ് അരൗഹോയുടെ പോക്കറ്റ് കീറി എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, പതിവ് പോലെ Vinicius എതിർ താരങ്ങളുമായി സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാഴ്സലോണ ബെഞ്ചിൽ ഇരിക്കുന്ന താരങ്ങളെ ഇദ്ദേഹം ഒന്ന് പരിഹസിച്ചിട്ടുണ്ട്. മത്സരത്തിന്റെ സ്കോർ നില 4-1 എന്നത് Vinicius ജൂനിയർ ബാഴ്സ ബെഞ്ചിനെ നോക്കി ആംഗ്യം കൊണ്ട് കാണിക്കുകയായിരുന്നു. അതിനുശേഷം ബാഴ്സ പരിശീലകനായ Xavi യോടും Vinicius ജൂനിയർ സംസാരിക്കുന്നുണ്ട്. റോഡ്രിഗോ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം വൈറലാണ് എന്നുള്ളതാണ്. മത്സരത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയതും Vinicius ജൂനിയർ തന്നെയാണ്. അങ്ങനെ Vinicius ജൂനിയർ എല്ലാം കൊണ്ടും FC ബാഴ്സലോണയെ തകർത്ത ഒരു ഫൈനലാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.